وعاش في هذا الدنا حي نجا عن الفناء. മരിച്ചു പോകാതെ ഇവിടെ തന്നെ ജീവിക്കാൻ ആർക്കെങ്കിലും അവസരമുണ്ടായിരുന്നു എങ്കിൽ ഔലാ ബിഹി വഅഖമനാ കാന നബിയ്യു മുഹമ്മദാ, അതിന്റെ ഏറ്റവും ബന്ധപ്പെട്ടതും അർഹതപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇതുപോലുള്ള ഒരു റബീഉൽ അവ്വൽ അതിന്റെ പന്ത്രണ്ടിന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് റബീഉൽ അവ്വലിൽ നാം അതിന്റെ അനുസ്മരണമായിക്കൊണ്ട് നബി തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിൽ അങ്ങേയറ്റം നമ്മൾ സ്വലാത്തുകൾ ചൊല്ലി, മദ്ഹുകൾ ചൊല്ലി, പല പുണ്യകർമ്മങ്ങളും നമ്മൾ ചൊല്ലി നമ്മുടെ സന്തോഷം നമ്മൾ പ്രകടിപ്പിച്ചു. എന്നാൽ ഇതുപോലുള്ള ഒരു റബീഉൽ അവ്വലിൽ തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ടിന് തന്നെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ഏൽപ്പിച്ച മുഴുവൻ ഉത്തരവാദിത്തങ്ങളും നൂറ് ശതമാനം നിറവേറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീന് പരിപൂർണമാക്കി ഈ സമുദായത്തിന് സമർപ്പിച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് ഇവിടെ വാങ്ങി. ഇവിടെ ഏതൊരു മനുഷ്യനും എല്ലാ ജീവജാലങ്ങളും മരണത്തിന് വിധേയമാകേണ്ടവരാണ്. ആരും ഇവിടെ ശാശ്വതരല്ല. ഈ ലോകത്തുനിന്ന് ഏതെങ്കിലും ഒരു ദിവസം വിട പറഞ്ഞു പോകേണ്ടവരാണ് നാം എല്ലാവരും. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പറഞ്ഞു, നബിയേ, ഇന്നക മയ്യിത്തുൻ, നിങ്ങൾ ഈ ലോകത്തുനിന്ന് മരിച്ച് വിട പറഞ്ഞു പോകുന്നവരാണ്. വ ഇന്നഹും മയ്യിത്തൂൻ, അങ്ങയുടെ സമുദായം എല്ലാവരും ഇവിടെ നിന്ന് മരിച്ചു പോകുന്നവരാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ അല്ലാഹു തആല ഏൽപ്പിച്ചു.
ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രയാസങ്ങളും എല്ലാം ഉണ്ടായിട്ടും അതൊക്കെ തരണം ചെയ്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എല്ലാം സഹിച്ച് ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഒരു വീഴ്ചയും വരുത്താതെ നൂറ് ശതമാനം അത് ക്ലിയറാക്കി നിർവഹിച്ച് അള്ളാഹുവിന്റെ റസൂൽ എല്ലാ സൽഗുണങ്ങളും ഇവിടെ കാഴ്ചവെച്ച് നന്മയുടെ എല്ലാം നമ്മെ പഠിപ്പിച്ച് ഈ ഇനിയൊന്നും ബാക്കിയില്ലാത്ത നിലക്ക് എല്ലാം ഈ ലോകത്തിന് സമർപ്പിച്ച് അവിടുത്തെ ജീവിതം തന്നെയാണ് തന്റെ ദർശനം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞു പോയത്. ഇവിടെ ആർക്കെങ്കിലും ശാശ്വതമായ ജീവിതം അല്ലാഹു തആല കണക്കാക്കിയിരുന്നു എങ്കിൽ അതിന് അർഹനായി ഉണ്ടായിരുന്നത് റസൂലുള്ളാഹി തങ്ങളാണ്. അതാ ഞാൻ തുടക്കത്തിൽ ചൊല്ലിയത്, ലൗ ആശ ഫീ ഹാദ ദുനാ ഹയ്യുൻ നജാ അനിൽ ഫനാ. മരിച്ചു പോകാതെ ഇവിടെ തന്നെ ജീവിക്കാൻ ആർക്കെങ്കിലും അവസരം ഉണ്ടായിരുന്നു എങ്കിൽ ഔലാ ബിഹി വഅഖമനാ ഖാനൻ നബിയ്യു മുഹമ്മദാ. അതിന് ഏറ്റവും ബന്ധപ്പെട്ടതും അർഹതപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. എന്താ കാരണം? ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ ആളുകൾക്കും, ഈ സമുദായത്തിന് മുഴുവൻ അന്ത്യം വരെയുള്ള മുഴുവൻ ആളുകൾക്കും റസൂലായി വന്നവരാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ആ നബിയായിരുന്നു ഇവിടെ ശാശ്വതമായ ജീവിതത്തിന് ആർക്കെങ്കിലും അവസരം കിട്ടുകയായിരുന്നെങ്കിൽ അത് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ അത് റസൂലുള്ളാഹി തങ്ങൾക്കും കിട്ടിയിട്ടില്ല. അവിടുത്തെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവിടുന്ന് ഈ ലോകത്തുനിന്ന് മാറി നിന്നു. ലോ ഖദ്ദറല്ലാഹു ഫീഹൽ ഖുൽദ ലം യമുതി മുഹമ്മദുൻ വഹുവ ഔഫൽ ഖൽഖി ലിദ്ദിമമി. അല്ലാഹു തആല ശാശ്വത ജീവിതം ഇവിടെ കണക്കാക്കുമായിരുന്നുവെങ്കിൽ അത് എല്ലാ ഉത്തരവാദിത്തങ്ങളും പരിപൂർണമായി നിർവഹിച്ച ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തോട് അങ്ങേയറ്റം ബന്ധപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചിന്തയിൽ എപ്പോഴും എന്റെ സമുദായം എന്റെ സമുദായം എന്നുള്ള ഒരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമുദായത്തിലെ ഏതെങ്കിലും ഒരു അംഗം പ്രയാസപ്പെടുന്നത് നബി തങ്ങൾക്ക് സഹിക്കുകയില്ല. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും. നിങ്ങൾ പ്രയാസപ്പെടുന്നത്, നിങ്ങൾ ആരെങ്കിലും കഷ്ടപ്പെടുന്നത്, വിഷമിക്കുന്നത്, രോഗിയാകുന്നത്, ഏതെങ്കിലും നിലക്ക് ബുദ്ധിമുട്ടിലകപ്പെടുന്നത് റസൂലുള്ളാഹി തങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതായിരുന്നു.
ഹരീസുൻ അലൈക്കും, ഈ ഉമ്മത്തിലെ ഓരോ അംഗങ്ങൾക്കും റസൂലുള്ളാഹി തങ്ങൾ നന്മ വരണമെന്ന് അങ്ങേയറ്റം മോഹിച്ചവരും ആഗ്രഹിച്ചവരും അത്യാഗ്രഹം കാണിച്ചവരുമാണ്. ഉമ്മത്തിന് നന്മയല്ലാത്ത ഒന്നും വരരുത് എന്ന് എപ്പോഴും ആഗ്രഹിച്ചവരാണ്. അവിടുന്ന് വിടവാങ്ങുന്ന നേരത്ത് പോലും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറയുന്നത് കേൾക്കാമായിരുന്നു എന്ന് മെല്ലെ പതുങ്ങിയ ശബ്ദത്തിൽ അള്ളാഹുവിന്റെ ഹബീബ്, പടച്ചോനെ എന്റെ ഉമ്മത്ത്, അള്ളാഹുവേ എന്റെ ഉമ്മത്ത്, അവരെ നീ നോക്കണം, അവരെ നീ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് ഉമ്മത്തിന്റെ കാര്യത്തിൽ ആശങ്കപ്പെട്ടവരായിരുന്നു അവസാന നിമിഷത്തിൽ പോലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ വിടവാങ്ങൽ സ്വഹാബത്തിന് താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറമായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ എങ്ങനെയായിരുന്നു സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടിരുന്നത്, സ്നേഹിച്ചിരുന്നത്, അവർ ഉൾക്കൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു എന്നത് ഓരോ സഹാബികളുടെയും ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് അള്ളാഹുവിന്റെ ഹബീബ് മാറി നിൽക്കുക എന്നത് ഒരിക്കലും ഒരു നിമിഷം പോ നേരത്തേക്ക് പോലും മാറി നിൽക്കുക എന്നത് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവരുടെ നബിയുമായുള്ള ബന്ധം, സ്നേഹവും കടപ്പാടും ഉണ്ടായിരുന്നത്. ആ നബി തങ്ങൾ വിടവാങ്ങിയ ഘട്ടം വല്ലാത്തൊരു ഘട്ടമാണ്, വല്ലാത്തൊരു സന്ദർഭമാണത്. അത് നിർവചിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ അതൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രത്തോളം. എന്തിനേറെ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ലമ്മാ കാന അൽ-യൗമുല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അൽ-മദീന അളാഅ മിൻഹാ കുല്ലു ഷൈ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്ന ദിവസം, ഹിജ്റ വന്ന് മദീനയിലേക്ക് കടന്നു വന്ന ദിവസം മദീനയാകെ പ്രകാശപൂരിതമായി, മദീനയാകെ പ്രകാശിച്ചു. അല്ലാ മിൻഹാ കുല്ലു ഷൈ, മദീനയിലെ എല്ലാം പ്രകാശപൂരിതമായി. അതേസമയം വലമ്മാ കാനൽ യൗമുല്ലദീ തുവഫിയ ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അളലമ മിൻഹാ കുല്ലു ഷൈ. അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തായ ദിവസം മദീനയാകെ അന്ധകാര നിബിഡമായി, എല്ലാം ഇരുട്ട് പരന്നതായി, എവിടെയും ശോകമുഖമായ അന്തരീക്ഷം, എല്ലാം നിശബ്ദം, മദീനയാകെ ഇരുട്ട് മൂടിയതുപോലെ ഒരാളുടെ മുഖത്തും ഒരു ചെറിയൊരു സന്തോഷത്തിന്റെ കണിക പോലുമില്ല. അങ്ങേയറ്റം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു പ്രതീതി എല്ലാവരുടെയും മുഖത്ത്. പല കോലത്തിലായി പല സ്വഹാബത്തും. ചില ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് തന്നെ വരാത്തവരായി, സംസാരിക്കാൻ കഴിയാത്തവരായി ചില ആളുകൾ. ഇങ്ങനെ പല ഘട്ടങ്ങളും പല രൂപങ്ങളും. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ പരിസരം മറന്നുപോയി, പരിസരബോധം പോലും നഷ്ടപ്പെട്ടു ഉമർ റളിയല്ലാഹു അൻഹുവിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലായിരുന്നു അവർക്കൊക്കെ ഉണ്ടായിരുന്നത്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിടവാങ്ങുന്നതിന്റെ അല്പം മുമ്പ് തന്റെ പൊന്നോമന പുത്രിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ തന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വകാര്യം പറയുകയാണ്. അവിടുത്തെ ചെവിട്ടിൽ സ്വകാര്യം പറയുകയാണ്. ആ സ്വകാര്യം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരഞ്ഞുപോയി. ഫാത്തിമ ബീവി കരഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് വീണ്ടും അടുത്തേക്ക് വിളിച്ചു, വീണ്ടും ഒരു സ്വകാര്യം പറഞ്ഞു. ശേഷം ഫാത്തിമ ബീവി ചിരിക്കുകയാണ്. ഫാത്തിമ ബീവിയോട് ചോദിക്കപ്പെട്ടു, എന്താ നിങ്ങളോട് ആദ്യം ഒരു കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ കരയുകയും രണ്ടാമതൊന്ന് പറഞ്ഞപ്പോ ചിരിക്കുകയും ചെയ്തല്ലോ, എന്താണ് കാരണം? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ആദ്യം എന്നോട് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട ഉപ്പ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടുന്ന് വിട പറയുകയാണെന്നുള്ള മരണവിവരമാണ് എന്നെ അറിയിച്ചത്. അത് കേട്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയതാണ്. രണ്ടാമത് എന്നെ വിളിച്ചു പറഞ്ഞത്, ഞാൻ മരണപ്പെട്ടു പോയാൽ അന്ത അവ്വലുൻ അന്തി അവ്വലുൻ നാസി ലുഹൂഖൻ ബീ, എന്നോട് പറഞ്ഞത് എന്റെ കുടുംബത്തിൽ നിന്ന് ഞാനുമായി ആദ്യം ചേരുന്നത് നീയായിരിക്കും എന്നാണ് നബി തങ്ങൾ എന്നോട് രണ്ടാമത് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ചിരിച്ചത്. എനിക്ക് ഇവിടെ കൂടുതൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പയില്ലാതെ നബി തങ്ങളില്ലാതെ ഞാൻ ഇവിടെ തോനകാലം നിൽക്കണ്ടല്ലോ, നബിയുടെ അടുത്തേക്ക് എനിക്ക് വേഗം പോകാലോ എന്നതാലോചിച്ചാണ് രണ്ടാമത് സ്വകാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചത്. പറഞ്ഞതുപോലെ തന്നെ ഫമാ ആശത് ഇല്ലാ സിത്തത അശ്ഹുർ, പിന്നീട് ആറ് മാസക്കാലമല്ലാതെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടില്ല. ആറ് മാസമായപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്താവുകയാണ്. ആ കാലയളവിൽ ഫമാ ലഹിഖത് ഫമാ ലഹിഖത് ഫീ തിൽക്കൽ മുദ്ദ, ആ ആറ് മാസക്കാലം ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിച്ചിട്ടേയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നോമന പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ ആറ് മാസക്കാലം ചിരിച്ചിട്ടില്ല. എന്തേ ചിരിക്കാതിരുന്നത്? ഹുസ്നൻ അലൈഹി വശൗഖൻ ഇലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിടവാങ്ങിയതിലുള്ള സങ്കടം കൊണ്ടും ആ നബിയിലേക്ക് പോകാനുള്ള അതിയായ ആശ കൊണ്ടും, നബിയിലേക്ക് പോകണം, വേഗം ഉപ്പാന്റെ അടുത്തേക്ക് പോകണം എന്ന ആശ കൊണ്ടും ഫാത്തിമ റളിയല്ലാഹു അൻഹ ആറ് മാസക്കാലം, അതായത് നബി തങ്ങൾ വഫാത്തായി ഫാത്തിമ ബിയുടെ മരണം വരെയുള്ള ആ കാലയളവിൽ ചിരിച്ചിട്ടേ ഇല്ല.
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എനിക്ക് വേഗം പോകണം, ഉപ്പാന്റെ അടുത്തേക്ക് വേഗം പോകണം, ഞാനാണ് വേഗം വരിക എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് ആവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പിന്നീട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ ചിന്തയിലാണുള്ളത്. ഇങ്ങനെയായിരുന്നു ഒരു ഫാത്തിമ ബീവിയുടെ കഥ മാത്രമല്ല, അവിടുത്തെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും അവിടുത്തെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹുന്ന ഇവരെല്ലാവരും എല്ലാ സ്വഹാബത്തും ചെറിയവരും വലിയവരും ഒക്കെ എങ്ങനെയായിരുന്നു. ആ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് വിട പറഞ്ഞ മാസം കൂടിയാണ് റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് അവിടുന്ന് വഫാത്തായത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതേസമയത്ത് റബീഉൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയാണ് മദീനയിലേക്ക് കടന്നു വന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശങ്കപ്പെട്ടത്, ആ പുന്നാര നബി ആശങ്കപ്പെട്ടത് ഈ ഉമ്മത്തിന്റെ കാര്യത്തിലാണ്, നമ്മുടെയൊക്കെ കാര്യത്തിലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുക്കുന്ന, അവിടത്തേക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ഒന്നും ജീവിതത്തിൽ വരാതിരിക്കാൻ സൂക്ഷിക്കേണ്ടത് ആ മുത്തുനബിയോടുള്ള നമ്മുടെ കടപ്പാടാണ്. നമ്മുടെ ജീവിതത്തിൽ അവിടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടുതലുണ്ടാവൽ മുത്തുനബിയുടെ ഇഷ്ടമാണ്. അല്ലാഹു തആല അതിനെ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവിടത്തോടുള്ള ഇത്തിബാഇന് അല്ലാഹു തആല നമുക്ക് വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. റഹ്മുർ റഹീമിനായ റബ്ബേ, ആ പുന്നാര നബിയുടെ പൂമുഖം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവിടത്തെ കാണാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവിടുത്തെ അനുസ്മരിച്ചതിന്റെ പേരിൽ, മുത്തുനബി തങ്ങളെ ഞങ്ങൾ പരാമർശിച്ചതിന്റെ പേരിൽ അല്ലാഹുവേ ഞങ്ങൾക്ക് ഈമാൻ നീ നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ നീ ക്ലിയറാക്കി തരണേ അല്ലാഹ്. അവിടുത്തോടുള്ള ഹുബ്ബ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നീ നിലനിർത്തി തരണേ അല്ലാഹ്. അല്ലാഹുവേ, അവിടുന്ന് പരലോകത്ത് ചെയ്യുന്ന ശഫാഅത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്.